റെഡി അല്ലാത്ത? Your phone is ringing.
Video call ആരാര്? മള്ളി, ഞാൻ ഒരു കാര്യം പറയട്ടാ.
ഹലോ? ഹലോ.
தம்பி எங்க இருக்கு?
കണ്ണാ.
தம்பி எங்க இருக்கு?
ഇതാരാ?
நான் பாண்டித்துரை കരിമ്പാറ.
പാണ്ടിതുറ.
അപ്പനില്ല, വീരപ്പന്റെ അപ്പൻ, വീരപ്പയുടെ അപ്പ.
വീരപ്പ ആര്?
വീരപ്പ അപ്പ.
വീരപ്പനാ?
വീരപ്പയുടെ അപ്പ.
വീരപ്പൻ വീഡിയോ എല്ലാരും വിളിച്ചിട്ട് വരട്ടെ.
അപ്പ ഇല്ല, വീരപ്പയുടെ അപ്പ.
അപ്പ ഇല്ല.
വീഡിയോ കോൾ ചെയ്യണേ. എടാ, വീരപ്പൻ മലയാളി വീഡിയോ കോൾ ചെയ്യണേ, എല്ലാരും വാ.
ഏ, കണ്ണനല്ലേ?
ഇതാരാ പിന്നെ?
ഇത് പാണ്ടിലൂടെ.
ഹായ്.
അണ്ണാ, ആര് വീരപ്പനാണോ?
എടാ. എടാ.
അതാ ഞാൻ പറഞ്ഞത്, പോയി ഇറക്കിക്കോളാം.
ആ, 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 മള്ളി.
ആള് വന്ന്, ആള് വന്ന്, ആള് വന്ന്, ആള് വന്ന്.
ആള് വന്നോ? ആര്?
ഛർദില്, ഛർദില് വന്ന്, ഛർദില്.
ഏതാ?
വീരപ്പനെ ഞാൻ വിളിക്കാം.
New character.
ஏ, சொல்லடா தம்பி.
എങ്ക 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 ഇருக்கு?
இங்க இருக்கு, இங்க இங்க.
ഇങ്ങന്ന് വെച്ചാ?
Bus stop.
Bus stop.
KP സർദിലാ മലയാളി.
இங்க இருக்கு.
ഏത് ബസ് സ്റ്റോപ്പില്?
இங்க.
എടാ, വീഡിയോ കോൾ അല്ലത്.
தம்பி இங்க இருக்கு.
ഇവ എവിടെടാ?
உனக்கு பைத்தியமா தம்பி? தம்பி இங்க இருக்கு.
എടാ, ലൊക്കേഷൻ പറ, ഞാൻ അങ്ങോട്ട് വരാം.
நீங்க எங்க இருக்கு? நான் லொகேஷன் 7138.
ഓക്കെ.
ഓടെ
ഓക്കെ ഓക്കെ ഓക്കെ. എടാ എടാ, കേറിയടാ കേറിയടാ.
ഏഴ്.
ബാബു.
കേറി കേറി. മള്ളി എന്നോട് എന്നോട് സ്പീഡ് കേട്ടില്ല, സ്പീഡ്.
7138.
7138.
എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. മലയാളി വണ്ടി എടുക്കണ്ടേ?
ഇതിനകത്ത് പെട്രോൾ ഇല്ലേ? 7138 മാർക്ക്.
കണ്ണാപ്പി പോയി. ഇത് സർദിൽ കുപ്ലേരി. 7.
ഹോസ്റ്റൽ 7138. ആ, ഞാൻ മാർക്ക് ചെയ്തു, മാർക്ക് ചെയ്തു, മാർക്ക് ചെയ്തു, മാർക്ക് ചെയ്തു.
കിട്ടി. ഞാൻ മാർക്ക് ചെയ്ത്.
ഞാനാ മാർക്ക് ചെയ്തേ.
ഞാനാ മാർക്ക് ചെയ്ത് മള്ളി.
എടാ, പോടാ, ഞാനാ ചെയ്തത്, ബാബുവേ.
മള്ളിയുടെ മാർക്ക് വന്നില്ല. ആ, മലയാളി മാർക്ക് ചെയ്തത് ഞാൻ കണ്ടത് അത്.
7138. കണ്ട, രണ്ട് മാർക്ക്.
പക്ഷെ എങ്ങനെ മള്ളി ഇത്ര പെട്ടെന്ന് മാർക്ക് ചെയ്തത്?
കണ്ട, രണ്ട് മാർക്ക് എടുക്കുന്നുണ്ടാ, കണ്ട.
ഓ, അതെ അതെ അതെ, മനസ്സിലായി മനസ്സിലായി. ഇത് മലയാളിയാ കൺഫേം. എനിക്ക് ഒറ്റ മാർക്ക് തന്നെ അറിയൂ.
സരക്കിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട്, ഇങ്ങോട്ട് വിളിച്ചോണ്ട്,
എന്നാലും സർദിൽ കെ പി വിളിക്കാൻ സർദിൽ കെ പി വന്നോ?
പറയടാ പറയടാ രായ.
എവിടേക്കാണ് സരക്കണെന്ന്? ഞാൻ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഞാനേ ദാ മറ്റേ കണ്ണാപ്പിയെ പിക്ക് ചെയ്തോണ്ട് അങ്ങോട്ട് വരാം. കണ്ണാപ്പിയല്ല, മറ്റേ പുതിയ പുതിയ മെമ്പർ.
ഓ ഓ.
പുതിയ അതാ തൊട്ടിപ്പുറത്ത് തന്നെ വന്നത്, അവിടെ തന്നെ വിളിച്ചോണ്ട് വരുന്നത് അങ്ങോട്ട്.
അവിടെ തന്നെ വെയിറ്റ്, അവിടെ തന്നെ വെയിറ്റ്, അവിടെ തന്നെ വെയിറ്റ്.
ഇതോ ശരത്തിൽ കെ പി അല്ലേ ഇത്?
ഏത്? ആണ്.
ഇതോ മുണ്ടെടുത്ത് ഇങ്ങനെ ശരത്തിൽ കെ പി അതല്ലേ? ഹലോ ശരത്തിൽ.
சொல்லு தம்பி.
ഓയ്, ശരത്തിൽ കെ പി.
நான் வந்து வீரப்பன் அப்பா.
തമിഴ്നാട്ടിൽ പ്ലേയർ പാട്ടാ.
ஏதாவது
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നതാ?
வீரப்பன், நான் வீரப்பன் அப்பா. ഇതൊക്കെ എനിക്ക് പ്രശ്നമില്ല. ഇതൊന്നും കവലല്ല, കവലപ്പെടാതെ തമ്പി. എൻ തന്തയില്ല മകൻ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടായിരുന്നോ അവനെ?
അല്ല, മകന്റെ പേരെന്താ?
വീരപ്പൻ.
കേറ് കേറ് കേറ്.
ഓ, വീരപ്പൻ, വീരപ്പൻ തന്തയായി.
സത്യം പറഞ്ഞ
സത്യം, നീ ചത്തില്ലായിരുന്നെങ്കി അവൻ തന്നില്ല വേണ്ടി വന്നെ.
സത്യം സത്യം സത്യം. ഇവ ചത്തോണ്ട് അവനൊരു തന്തേ കിട്ടി. മിക്കവാറും ഇത് ബാനാട്ടാ.
ഇവിടെ തന്ത ഇല്ലല്ലോ, തന്ത ആയില്ലണ്ണാ. ഇത് എന്റെ അപ്പ வந்து പഞ്ചാബി, അമ്മ வந்து തമിഴ്.
ഓ, ക്രോസ് ആണല്ലോ ഒക്കെ.
ക്രോസ്.
അവനെ കണ്ടാലറിയാം ഒരു ക്രോസ് ആണത് അവൻ.
ആ, അവനെ ക്രോസാ.
അതേത് ബ്രീഡ്?
അവൻ പട്ടി പട്ടി നാടൻ.
എടാ എടാ എടാ,
എൻ തങ്ക മകനെ വീരപ്പാ,
അണ്ണാ സരക്കണം പോയി, സരക്കണം പോയി, സരക്കണം
എൻ തങ്ക മകനെ.
പോയോ? എന്ത് പറ്റി?
ഏ
ആ, അത് പബ്ജി ലോകത്ത് പോയി, പബ്ജി ലോകം.
പോയോ അവിടെ? ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ.
എടാ, നീ പിഴച്ച പാട്ടം നിർത്തോ കണ്ണാപ്പി.
ആ, നിർത്തി നിർത്തി.
ചമ ചമക്കടല്ലോ ചൗണ്ടാന പാണ്ടി ചമ ചമക്കടല്ലോ ചമ പാണ്ടി ചമ ചമക്കടല്ലോ.
എവിടുന്ന് കിട്ടുന്നടാ?
ചവിട്ടി വിടറാ തമ്പേ. എൻ തങ്ക മകനെ വീരപ്പാ, ഉണ്ടാവനെ എവിടെ?
ദേ, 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 ചവിട്ടി വിടറാന്നാ.
നാളെ FRP ഒരു ഫാമിലി മെൻഷൻ. ഇത് ഫാമിലി മെൻഷൻ ആണോ? ആണോ?
എൻ മകനെ സ്നേഹത്തോടെ പോയോ?
അല്ല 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 അല്ല.
മള്ളി
എടാ, വഴി ഇതല്ലായിരുന്നോ?
ഇല്ല.
മള്ളി, ഇതല്ല മള്ളി പോണ വഴിയാണ് ശരിയായ വഴി.
അത്രേ ഉള്ളു.
ബാക്കി എല്ലാരും തെറ്റിച്ചാ പോണേ. ഇതുവഴിയാ പോണത്. മള്ളി ഇവിടെ നേരെ പോയി ലെഫ്റ്റ് എടുത്തിട്ട് കട്ടിക്കൊണ്ട് താഴോട്ട് ജമ്പ് ചെയ്ത് നേരെ റൈറ്റ്.
ഓ, അതെനിക്കറിയാം, അതെനിക്കറിയാം. ആശുപത്രി അല്ലേ?
ഓ, തിരിച്ചായിരുന്നു.
ഇല്ല ഇല്ല, ഇത് എടാ ഇതുവഴിയും പോവാ. അറിഞ്ഞൂടെ? ഈ വഴി അറിഞ്ഞൂടാ?
ഹലോ, ആനയുടെ കൊട്ട വായിട ഒരാളെ വേണം.
ഓ ഓ, ഇത് ഇത് ഇതാണ്, ഇത് മെയിൻ റോഡ് വഴി, ഇത് മെയിൻ റോഡ് വഴി.
നീ ഒന്ന് വന്നിക്കോ.
കണ്ണ, എടാ, ഇവൻ വിളിച്ചെന്ന് തോന്നുന്നു അവരെ.
വിളിച്ചു വിളിച്ചു വിളിച്ചു, ഫ്രാങ്കിനെ വിളിച്ച്.
ആര്?
നീ ആരെ വിളിച്ച്?
ഫ്രാങ്കിനെ
വിളിച്ചിട്ട് എന്ത് പറഞ്ഞ്?
ആരെയുടെ കൊട്ട ആയിടാനുണ്ടോ വരുന്നത്?
എടാ നിന്നോട് ഇന്ന് ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞല്ലേ?
ഇത് പ്രൈവറ്റ് നമ്പറിലാണ് വിളിച്ചത്, അവനെന്നെ അറിയില്ലല്ലോ. അവനിപ്പോ ഫ്രസ്ട്രേഷൻ ആണ്, തിരിച്ചു വിളിക്കാൻ പറ്റുമോ?
എടാ അങ്ങനെയാണെങ്കിൽ എടാ മറ്റേ എടാ തെറി അല്ലാത്തൊരു തെറിയുണ്ട്. നീ വീരപ്പനെ വിളിച്ചിട്ട് വന്നൊരു കീയടി എന്ന് പറ.
വന്ന് കീയാ.
കീയടി എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ് വീരപ്പന്.
ആ അതെന്താ
അതെന്താ?
വന്നൊരു ആകാശബാണം വിട്ടു തരാൻ.
കീയാ
ഒന്ന് നിലവാരം കുറഞ്ഞു വരുന്നത്.
ഉം അങ്ങോട്ടൊക്കെ കീയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ അതാണ് അർത്ഥം.
ആ
തമിഴ്നാട്ടിലാ?
ആ കീയടി.
വീരപ്പനെ വിളിച്ചിരിക്കണല്ലോ, കള്ള പാണ്ടി കരിമ്പാറ പൊലാടി.
വേണ്ട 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 വേണ്ട.
വേണ്ടല്ലേ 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 വേണ്ടല്ലേ.
വീരപ്പ
അല്ല പൊലാടി മോനേന്ന് വിളിക്കായിരുന്നു.
അല്ല പാണ്ടി കരിമ്പാറ മയിലാടും കുന്നിൽ ജനിച്ചോര്
പൊലാടി എന്ന് പറഞ്ഞ പാടില്ല.
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
അങ്ങനെ പോരെ.
എന്തിനാ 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 വെറുതെ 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 പാവോടാ.
വേണ്ട വേണ്ടല്ലേ. അണ്ണാ ഹലോ പാവൊക്കെ തന്നെ കൊട്ടാ കൊട്ടാന്നൊക്കെ വിളിക്കും. നമുക്കല്ലല്ലോ ആവശ്യം. നമ്മളെത്ര വള്ളി പിടിച്ചാലും നമുക്ക് കേൾക്കത്തില്ലല്ലോ.
ആ അല്ല ഈ മലയാളി, അല്ല അല്ല മലയാളി അങ്ങനെയാണെങ്കിൽ
വിളിയവനെ കണ്ണാപ്പി.
ഇല്ല അവന്റെ നമ്പറില്ല, വിളിക്കാൻ നമ്പറില്ല വീരപ്പന്റെ. വീര ഞാനാ നിക്കാതനുണ്ടല്ലോ പയ്യൻ, അവനെ ഒന്ന് ചൂണ്ടിയാ ഇപ്പൊ നമ്പര്,
എടാ നിക്കിന്റെ കയ്യിന്ന് തന്നെ മേടിക്കും.
അവനെ ചൂണ്ടിയാ ഇപ്പൊ നമ്പർ കിട്ടും. എന്റെ പാൽക്കാട്
മലയാളി
ആ
നമ്പറുണ്ട്.
മലയാളി ഇനി വീരപ്പനെ വീരു എന്ന് വിളിച്ചാൽ മതി. അപ്പൊ മലയാളിക്ക് വീട്ടിലും അകത്ത് ഒരുപോലെ വിളിക്കാമല്ലോ.
അത് ശരിയാ,
നമ്മള് വീരന്റെ പേരൊക്കെ മാറ്റി ഇന്ന് വീരൻ.
വീരു
വീരു വിളിച്ചാ മതിയല്ലേ?
ഓ വീരു
സത്യം.
എടാ പക്ഷെ സീനാവാൻ തോന്നട്ടെ.
അതാകുമ്പോ അവനെ പട്ടീന്ന് വിളിക്കുന്നല്ലോ.
വീരനെ വിളിക്കുമ്പോഴേ ഓട്ടോമാറ്റിക് എനിക്ക് അത് കൂടെ വന്നു പോകും.
വീരു എന്ന് വിളിച്ചിട്ട് വീരപ്പ അടുത്ത്
പ്രശ്നമുണ്ടോ?
ഇല്ല ഇല്ല. മലയാളി ഇങ്ങനെ വീരു എന്ന് വിളിക്കുമ്പോ വീരപ്പ അടുത്തോട്ട് വരും. അപ്പൊ പറയണ ബിസ്ക്കറ്റ് തിന്നാൻ.
ഇല്ല അവന് പിന്നെ ആപ്റ്റാണ്. അവനെ ഞാൻ അങ്ങനെയാണ് വിളിക്കാറ്. അവൻ ആപ്റ്റാണ്. എന്താ വെച്ചാ വിളിച്ചത് എന്റെ മോനല്ലേ.
സത്യല്ലേ? അയ്യോ അതൊരു ഐഡിയ ആണടാ. വരട്ടെ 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 വരട്ടെ. വീരപ്പനും
നമുക്ക് വിളിച്ചിട്ട് പറഞ്ഞാലോ, അമ്മ ഗോലിയുടെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ പട്ടി ബിസ്ക്കറ്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് ഇട്ടിട്ട് വന്നെടുത്തിട്ട് നക്കിയിട്ട് വാടാന്ന് പറഞ്ഞാലോ
ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാപ്പി, നീ വരുന്നതിന് മുമ്പ് റേഡിയോയിൽ ഒരു 15 പേരെങ്കിലും ഉണ്ടായിരുന്നു.
ആണാ? ആ ഓ
നീ വന്നപ്പോ ഒരു 10 പേര് ഒറ്റയടിക്ക് പോയി.
സത്യം സത്യം.
മനസ്സിലായോ?
അത് അണ്ണാ, അണ്ണാ ഞാൻ എവിടെ കൈ തൊട്ടാലും ഐശ്വര്യമാണ്.
ഞാനും ഇപ്പൊ പോവും.
അണ്ണൻ ഇന്ന് തന്നെ കണ്ടില്ലേ എന്തൊക്കെ ഐശ്വര്യങ്ങളാ കൈ വന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെടാ ബാബു,
പരമള്ളി പരമള്ളി.
ഇന്ന് സർപ്രൈസ് എന്ന് പറഞ്ഞ് വലിഞ്ഞു കയറി വന്ന് ഈ നമുക്ക് അറിയാലോ, ഈ വലിഞ്ഞു കയറി വരുന്നവർക്ക് നമുക്ക് എന്ത് സർപ്രൈസ് എലമെന്റാ തോന്നണേ?
സത്യം സത്യം സത്യം.
വിളിച്ചിട്ട് പറയുക സർപ്രൈസ് ആയിട്ട് വീടിന്റെ വെളിയിൽ നിൽപ്പുണ്ടത്. ഞാൻ ആരാ സർപ്രൈസ് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇവനാണെന്നാ തോന്നുന്നേ. എനിക്ക് സർപ്രൈസ് ഒന്നും ഇല്ല കേട്ടാ. കാരണം എനിക്ക് എന്റെ അടുത്ത് വിളിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് കാല് കുത്തുകയും എന്റെ 10-25,000 രൂപയുടെ ഒരു മൈക്ക് കുത്തുന്ന മറ്റേ ആ സാമാനം അടിച്ചു പോയി.
ആ ആ
ആ ഇവന് ഗെയിമിംഗ് റൂമിൽ കാലുകുത്തിയുള്ളൂ. എന്റെ ശബ്ദം ഒന്ന് വേറെ ശ്രദ്ധിച്ചാ മതി.
മുരളി, അതെന്തിനറിയോ? അത് കുത്തണ സാധനത്തിന്റെ ഓട്ടം ചെറുതല്ലേ, അതാണ് പെട്ടെന്ന് അടിച്ചു പോയത്. ഇവൻ തന്നെ അത്.
അയ്യേ ശ്ശ്, ഥു, ഥു.
അത്രയ്ക്ക് മോശമായിരുന്നാ?
അകത്തൊരു ബോട്ടുണ്ട്, അവനോട് ഈ കൗണ്ടറൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിരിക്കും.
ഇപ്പോഴും അത് തന്നെ പറഞ്ഞോണ്ടിരുന്നത്.
ഓ ഒന്നും പറ്റില്ല, കണ്ണാടി നോക്കി പറ, എന്നിട്ട് സ്വന്തത്തിൽ ചിരിക്കും.
ഇന്ന് അവരെ അടിക്കുവാണ്. എടാ അവന്മാര് വരണ്ടേ? അവന്മാര് വന്നാലല്ലേ അടിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോഴേ അകത്ത് പറയുന്ന പോലെ തന്നെ നിന്റെ അടുത്ത് പറഞ്ഞത്.
കണ്ണാടി കണ്ണാടി വേണ്ട, ക്യാമറ നോക്കിയിരുന്ന ചിരിച്ചോ, വിഷമം വേണ്ട.
എടാ, നമ്മുടെ വണ്ടി എന്തി?
Okay okay okay.
Camera നോക്കി ബിഗ് ബോസ് കളിച്ചു.
അപ്പൊ ഇനിയിപ്പോ തുടങ്ങാം. വാ മല്ലി, വണ്ടി എടു മല്ലി.
വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം, വണ്ടി എടുക്കാം.
ആ വണ്ടി ഇടണ, വണ്ടി ഇടണ, വണ്ടി ഇടണ.
ബാബു, നീ അത് ഈഗോ ആയിട്ടൊന്നും മനസ്സിൽ വെക്കണടാ. കണ്ണാപ്പിക്കൊന്നും പറഞ്ഞു പിടിച്ചിരിക്കാനുള്ള കഴിവൊന്നും ഇല്ലാത്തവനാ.
ഏയ് ഞാൻ അത് വിട്ടു മതി, അപ്പഴേ മനസ്സിന്റെ അടുത്ത് കളഞ്ഞേ.
കണ്ണാപ്പിക്കൊന്നും പിടിച്ചിരിക്കാൻ ഒരു കഴിവില്ലാത്ത ഒരുത്തനാണ്. അവന്റെ അടുത്തൊന്നും ഇങ്ങനെ പറഞ്ഞിട്ട് നിനക്ക് വലിയ ഇത് കൊള്ളാനില്ല.
ഏ എന്തിനു മള്ളി, എന്തിനു മള്ളി?
നമ്മള് എടാ, എന്റെ വണ്ടി എവിടെ? താഴെ വന്നാ
വണ്ടി എവിടെ?
പുറയില് താഴെ ആയിരിക്കും
നോക്കട്ടെ. വന്നേ വന്നേ.
അല്ലേ?
വാ, വാ, അതെ.
ദോ ബാണം.
പണം വന്നോടാ.
ദോ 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 ബാക്കിൽ വെക്ക്. ബാബുസേട്ടന്റെ അടുത്ത്.
ബോട്ട് നിൽക്കും, ഞാൻ അവനെ ചവിട്ടിയിടാം.
ട്രാക്ക് അല്ലെന്നോ? ട്രാക്ക്.
നോക്ക് നോക്ക്, ആകാശത്ത് നോക്കടാ. ദോ വാനം.
എടാ, അവൻ ഇടി.
മള്ളി മള്ളി ഇടിച്ചിട്ട്, മള്ളി മള്ളി ഇടിച്ചിട്ട്.
ആരാ
അത് ബാബുസേട്ടനെ ഇടിച്ചിട്ടിട്ട് പോയി.
ദോ ദോ വാണം, ദോ വാണം.
ദോ പോയി ആ
എന്താ
മള്ളി
ബാണങ്ങള്.
നീ എന്താ പറഞ്ഞേ?
അടുത്ത വന്നിട്ട് ബ്രോ പേര് ബാബു. ഞാൻ റേഡിയോ പറഞ്ഞ് കുലനെ ആകാശത്ത് വാണോന്ന്, ദോ വാണോന്ന് പറഞ്ഞേ.
ഹലോ, എന്താ
അപ്പൊ അതോടനെ അവനെ വാണോന്ന് വിളിച്ച് അവൻ തന്നെ ചിരിച്ചിട്ടാണ് എന്നെ ഇടിച്ചിട്ടത്.
എന്താടാ എന്താ സർബത്തെ നീയാ?
അമ്മാര് വന്ന് ചോരെടുക്കാൻ തുടങ്ങിയാ?
ആ അമ്മാരെ വണ്ടിയൊക്കെ ഇടിച്ചിട്ട്.
മള്ളി എന്നെ ഇടിച്ചിട്ട് മള്ളി, എനിക്ക് ചോദിക്കണം, ഇതെനിക്ക് ചോദിക്കണം.
നമ്മള് നാലുപേരെ നിങ്ങൾ ചോദിക്കും ഭംഗിയപ്പനെ.
ഇതെന്തോ ആവശ്യമായിട്ട് ചോദിക്കണ്ടേ?
എടാ ഞാൻ ട്രാക്കാണ് കൊടുത്തല്ലേ, ബ്രിങ് അടിച്ച്.
കണ്ണാപ്പിക്ക് തന്തയുണ്ടോ അവിടെ?
അതുണ്ട്, ആവശ്യം ഇല്ലല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കണ്ട്.
എടാ, എന്റെ വണ്ടി എന്ത്?
ഇന്നലെ ഇതിന് വന്നിരുന്നു, അടക്കത്തിന് വന്നിരുന്നേ.
വേണം, ഞാൻ ഇന്നൊരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വാടകയ്ക്ക് ആവശ്യമായിട്ട് തന്തയായിട്ട് അഭിനയിക്കാം.
അടക്കത്തിന് വന്നിരുന്നു ഇന്നലെ.
കേറ് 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 കേറ്.
മാണിക്കടാ
എടാ നീയല്ല, നീയല്ല, കണ്ണാപ്പിയല്ല, കണ്ണാപ്പിയല്ല, ബാബു ബാബു.
നിന്റെ സൗണ്ട് എന്തിനു മള്ളി? 2 സീറ്റർ.
ആ അതാ നമുക്ക് രണ്ടുപേർക്കും പോവാൻ എന്തിനാ? ഞാൻ ഒരു പോയിന്റിനും കൂടെ നിന്നു, ഒരു പോയിന്റ് ഞാൻ കൂടെ നിന്നു കേട്ടാ.
ഞാൻ ഇനി എല്ലാ പെണ്ണും കൂടെ നിൽക്കും.
ആ കണ്ണാപ്പി
പോ, കേറി പോ.
അല്ല അല്ല അല്ല, ഞാൻ എന്റെ വീരപ്പമ്മനെ വിളിക്കും.
കണ്ണാപ്പി കേറാ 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 കേറാ.
ഇല്ല ഇല്ല, കേടാ, താഴെ കേടാ, താഴെ കേടാ,
ആ
ഇന്ന് കേസ് ഇന്ന് ഏത് ദിവസമാന്ന്
കിടക്ക് കിടക്ക്.
ആ വെയിറ്റ് വെയിറ്റ്.
നിങ്ങൾക്കറിയാവോ? അതായത് നമ്മളെ സ്ഥിരം ഊക്കുന്ന ആൾക്കാരില്ലേ, അതിൽ
ആ ലീ ലീ
എന്തൊരു ജോഡി വല്ല വീരപ്പൻ പറയുന്ന നീ പോട്ടി കിടന്നു കൊടുക്കാനാണ് നമ്മൾ പറഞ്ഞ ഇത്രയും സമയം അവന്.
ഒന്നും രണ്ടും മെയിൻ ആയിട്ട് നിൽക്കുന്ന അവരെ തമ്മിൽ ഇട്ട് കൊടുത്തിട്ട് എന്ന് ഊക്ക് കിട്ടുന്ന ആള് സൈഡിൽ മാറിയിരിക്കും. ആ ദിവസമാണ് ഇന്ന്, ആ ദിവസം.
എന്തൊരു ചെയ്യാ അവനെയൊക്കെ കൊണ്ട്.
ഒരു ഗ്യാങ്ങിലെ തൊഴിലാളിക്കൊക്കെ ആ വില കൊടുക്കാൻ പറ്റൂ.
എടാ പൊങ്ങിയോ?
ഓ, പട്ടിക്ക് കൊടുക്കണേക്കാട്ടി വില കിട്ടും തൊഴിലാളിക്ക്.
ഇപ്പൊ ബാബുച്ചേട്ടൻ എങ്ങനെയാണോ വാസുവേട്ടൻ കാണുന്നത്?
അല്ല, നിന്നെ കാണുന്നത് പട്ടി. നീ ഞാൻ തൊഴിലാളിയാണെന്ന് നീ പറഞ്ഞില്ലേ?
എടാ നിങ്ങളെല്ലാരും പോയാ? വാസോണ
പറയടാ,
എന്താ ഓർമ്മയില്ലാത്ത പോലെ സംസാരിക്കുന്നേ?
ഇപ്പൊ
എവിടെ?
ഇത് അണ്ണൻ പറയാതെ ബാബുച്ചേട്ടൻ ഇരുന്നങ്ങ് പറയാം. ബാബുച്ചേട്ടൻ ഇപ്പൊ ഒരു ഈഗോ രീതി സംസാരിക്കുന്നത്.
ഈഗോ ഒന്നുമല്ല, നമ്മുടെ മലയാളം നോർമൽ ടാക്കിങ്ങടാ. എന്നെ ദോ വണ്ടി ഇടിച്ച് മലയാളി, എനിക്കത് ചോദിക്കണം
എവിടെ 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 ആളെവിടെ?
മള്ളി, എനിക്ക് ചോദിക്കണം, തിരിച്ചിരിക്കണം മള്ളി. അവന്മാരുണ്ട്, അവന്മാർ സിറ്റിയിൽ തന്നെ ഉണ്ട്.
എവിടെ ഉണ്ട്?
ഓ അണ്ണാ, ഈ വണ്ടി കൊണ്ടിടി. അമ്മ ഗ്യാങ്ങോസിന്റെ വണ്ടി കാണണം, അങ്ങോട്ട് ഇട്.
എവിടെ ഗ്യാങ്ങോസ്?
ഇടിച്ചിട്ടേ ഉള്ളൂ മള്ളി, ഇടിച്ചിട്ടേ ഉള്ളൂ മള്ളി.
എവിടെ ഗ്യാങ്ങോസ്?
അത് ഇടിച്ചിട്ടുള്ളു. ഞാൻ മാർക്ക് ചെയ്ത് തരാം അണ്ണാ.
ഗ്യാങ്ങോസ് എവിടെ?
കില്ലുമോൻ ഇറങ്ങിയാ?
മാർക്ക്.
ആ
ദോ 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 ദോ. പഴയ എസ് ഗ്യാങ്ങോസ്
ഇറങ്ങി
എവിടെ എവിടെ എവിടെ?
അണ്ണാ അറിയാലോ, കാണാപ്പാടം.
അവന്റെ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചോ.
SR ഗ്യാങ്ങോസ് അണ്ണൻ കാണാപ്പാടം അറിയില്ല.
SR മള്ളി, SR ഗ്യാങ്ങോസ്
നേരെ നേരെ.
SR
മറ്റേ അവിടെ മലയാളിയെ പണ്ട് ഇറക്കി വിട്ട് നമ്മൾ ഗ്യാങ് തുടങ്ങിയത് അവിടെ.
ഓ ഓ ഓ ഓ
ആ പണ്ട് പണ്ട് ഗ്യാങ്
ആ
ഓക്കെ ഓക്കെ.
തുടങ്ങിയാണ് അണ്ണാ, ഗ്യാങ് തുടങ്ങണം. അവിടോട്ട് വിട് അണ്ണാ, അവിടോട്ട് വിട്.
അവിടെ സ്പോട്ടി വണ്ടി ഇടിച്ചേണ്ട. SR എന്ന് പറഞ്ഞ ഓർമ്മയില്ല, ഇറക്കി വിട്ടെന്ന് പറഞ്ഞ വണ്ടി തിരിച്ച്.
ഇപ്പഴാണ് പിടികിട്ടിയത്, ഇപ്പഴാണ് പിടികിട്ടിയത്.
പക്ഷെ മള്ളി, അതിന്റെ പേരിൽ നമ്മൾ ഇന്ന് എവിടെ നിൽക്കണം മലയാളി? നമ്മളോട് ഇറക്കി വിടലിന്റെ പേരിൽ ഇന്ന് എവിടെ വന്ന് നിൽക്കണേ?
സത്യമല്ലേ? ഇറക്കി വിട്ടവരെ
സത്യമല്ലേ?
ഒരേ ഇറക്കി വിടല്, ഒരേ ഒരു ഇറക്കി വിടല്.
ഇറക്കി വിട്ടവരെ വരെ നമ്മൾ തിരിച്ചടിച്ച്. ഹോ.
ഇറക്കി വിട്ടവരെ സെർവറിൽ വരെ ഇറക്കി വിട്ട്.
അന്നൊരു പയ്യനുണ്ടായിരുന്നു, എന്താ ഡ്രാഗൺ പൈലി.
അയ്യോ, അതൊക്കെ ഒരു കാലം കണ്ണാപ്പി.
സത്യം സത്യം സത്യം.
അതൊക്കെ എവിടെ എന്തോ
മലയാളി കീരി വൺ വീട്ട് പോക്ക് അടിച്ച കാലം. അയ്യോ
ഈ കീരിയണ്ണന്റെ ഒരു മറ്റേ ജ്വല്ലറി റോബറി ഓർമ്മയുണ്ടാവും, മറ്റേ വണ്ട ഹെൽമെറ്റ് ഇല്ലാതെ
ഹെൽമെറ്റ് പോലും ഇല്ലാതെ വാറെടുക്കുന്ന കാലം.
സത്യം സത്യം.
ഓ.
ടർഫ് അടിക്കുന്ന കാലം.
എടാ സത്യം പറഞ്ഞല്ല,
ഇത്
ആ വീട്
ഓ അണ്ണാ പറ
മലയാളിയും ചരക്കണനായിട്ട് ഒരു ടർഫ് അടിച്ചെടുത്ത ഓർമ്മ ഉണ്ടോ മലയാളി?
ഓ ഉണ്ട് ഉണ്ട്, മറ്റേ പീടിയൊക്കെ അടിച്ചെടുത്തേ.
ഒരു സീറ്റിന്റെ ഒക്കെ സൈഡിൽ പോയി നിന്നിട്ട്. ഓ എന്റെ അമ്മോ.
അണ്ണാ, എന്റെ ഒരു 1v11 PD ഓർമ്മയുണ്ടോ നിങ്ങക്ക്?
ഉണ്ട് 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 ഉണ്ട്.
ഏ
11 പീഡിക്കാരുടെ കണ്ണാപ്പി കുനിച്ചു നിർത്തി അടിക്കുന്ന സീനെ അത് നമ്മള്
കണ്ടായിരുന്നോ?
കണ്ടിട്ട് അങ്ങനെ സങ്കടം തോന്നിയാണ് അന്ന് ഇവനെ TV-യിൽ എടുക്കുന്നത്.
ക്ലിപ്പായിട്ടൊന്നല്ലേ മലയാളി പറഞ്ഞത്?
അത് കണ്ടിട്ട് എനിക്ക് ഒരാളെ ഇങ്ങനെ
അല്ലല്ലല്ലല്ല അല്ലല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം PD ആയിട്ട് സിറ്റുവേഷൻ ആയിട്ട് 1v11 എടുക്കുന്ന അണ്ണനൊക്കെ ചത്തരുത്.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ലടാ.
അണ്ണാ അണ്ണാ ഞാൻ ഒരു നമുക്ക് അണ്ണാ നമ്മള് കൊറേ നാളായിട്ട് നമ്മൾ അടിമളെ പോലെ ഇരുന്നില്ലേ?
വണ്ടിക്ക് മൈലേജ് കൂടിയില്ലേ മലയാളി ഒറ്റ തള്ളില്?
നമുക്ക് ആ പാലം അങ്ങ് പാലത്തിലോട്ട് ഇട്ടല്ലോ അണ്ണാ.
ഏത് പാലത്തിലോട്ട്?
കാശ് പിരിക്കുന്ന കള്ളന്മാരുടെ പാലത്തിലോട്ട്.
ആ പാലമാണോ ഇത്?
ആ അണ്ണ വീട് ധൈര്യമായിട്ട്.
പോടാ, അതൊന്നും അല്ല, ആ പാലമൊന്നും അല്ല ഇത്.
ഇതെന്തൊരു കാശ് വീഴണ? എടാ അതിതല്ല, നീ കയോ പൊരിക്കോ അല്ലേ പറഞ്ഞത്?
ആ കയപ്പറക്കൊന്നും അല്ല ഇത്.
ഓ അവിടെ പോവാം
ദോ ലെഫ്റ്റ് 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 ആണ് ദോ താഴെ.
എന്ത്
അണ്ണാ. അണ്ണാ അത് പോയി കഴിഞ്ഞാൽ സീനായിരിക്കും കേട്ടാ അണ്ണാ.
കയോ പൊരിക്കോ.
ഞാൻ ഈ ഇടയ്ക്ക് ഐലൻഡിൽ പോയി പൊളിയായിരുന്നു.
ഐലൻഡിൽ
14 ദിവസം നീ അതാണ് വരാത്തത്.
ഐലൻഡിലൊക്കെ ഇപ്പൊ കേറാം, അവിടെ കയറി നേരെ കാണാൻ തോക്ക് വെച്ച് എന്തിനാ വെച്ചാ കാണിക്കാം, ചോദിക്കാൻ പറ്റൂല.
പോടാ, ഐലൻഡിൽ കേറാൻ പറ്റും ഇപ്പം.
ഓ ഞാൻ ഇടയ്ക്ക് കയറിയത് മിനിഞ്ഞാന്നൂടെ കയറിയുള്ളു.
വാ, എന്നാ പോയാലോ നമുക്ക്.
പക്ഷെ നിങ്ങൾ കേറിയിട്ട് വാ, നിങ്ങൾ കേറിയിട്ട്
ബാബുശേട്ടന്റെ ധൈര്യം ഇല്ലെങ്കിൽ ബാബുശേട്ടൻ ഡ്രോപ്പ് ചെയ്തോ.
ബാബു ധൈര്യമുണ്ടോ?
അണ്ണ അണ്ണം വിടണ.
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ?
ആ അണ്ണം വിടണ, അണ്ണം വിടണ.
ഓ Mark mark mark
ലീഡറില്ലാത്ത ഗ്യാങ്ങില് ഒറ്റ കളിക്കാൻ വയ്യ, ഞാനുണ്ട്.
മാർക്ക് മാർക്ക്.
ഏതെഞ്ചുമാനാ ചോദിക്കാൻ വരുന്ന നാട്ടിലെ?
സത്യം, അവിടെ അവന്റെ ഇരുത്തവും എനിക്ക് അതുപോലൊന്ന് പോയിരിക്കണം, എനിക്ക് അതുപോലൊന്ന്
ആ അല്ല, അതുപോ ഒരു പ്രശ്നമില്ല,
മലയാളി കാര്യങ്ങൾ ഈ പറയുന്ന പോലെ ആയിരിക്കൂല.
നീ ഒന്ന് മാർക്ക് ചെയ്യാവോ?
ഒരു പ്രശ്നമില്ല.
ഒന്ന് മാർക്ക് ചെയ്യാവോ?
അണ്ണ വീട് മാർക്ക് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ വിട്ടോളാം, എനിക്ക് കാണുന്നില്ല.
അല്ല, എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റൂല, ഞാൻ മാർക്ക് ചെയ്യാം. നർക്കോസിന്റെ ഗ്യാങ് 9371
T slash
ഏ
9371. അവിടെ അല്ലേ പാലം? അവിടെ തന്നെ, അവിടെ തന്നെ.
ബാലോ നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ ഇട്ട് ഇട്ട് ഇട്ട്. എന്നാ വാ, ഇന്ന് അവിടെ കേറിയിട്ട് തന്നെ.
ആ
ചേടാ ടാ, എന്റെ കറണ്ട് പോയോ കൈസ്? എന്റെ കറണ്ട് ഇതുവരെ വന്നില്ല. അയ്യോ,
മള്ളി
തൈകയുടെ കസേര പോയിട്ടെ എനിക്കൊന്ന് കാലും പൊക്കി വെച്ചങ്ങ് ഇരിക്കണം.
എനിക്ക് അതിന്റെ മണ്ടേ പെടുക്കണം. എനിക്ക്
അവന്മാർക്ക് അടിക്കാനോ അതായിരിക്കും എളുപ്പം.
ആരടിക്കാൻ? അവിടെ ആരും ഇല്ലിപ്പോ.
മള്ളി
അവിടെ മറ്റേ പഴയ കാശ് പിടിക്കുന്ന കള്ളന്മാരല്ല അവന്മാരും. അപ്പ വല്ല പൈസ വന്ന് ചോദിക്കട്ടെ, എന്റെ തോക്കണ്ടല്ലോ മൂന്നുപേരുടെ കയ്യിലും.
എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ഓ അപ്പ എടുത്ത് ഞാൻ ഒന്ന് ചോദ്യം പറഞ്ഞില്ല, അപ്പ അടിക്കും ഞാൻ.
അത്രേ ഉള്ളു കണ്ണാപ്പി.
അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ
കുറച്ച് നാളെ
അത്രേ ഉള്ളു.
ചാവ റെഡിയാണ്.
അറ്റൻഷൻ സ്റ്റാൻഡേർഡീസ് എന്നൊക്കെ പറഞ്ഞ് എന്നെ പിടിച്ച് നിർത്തിയതാ.
ഓ
എനിക്ക് അതിന്റെ നല്ല ഇതുണ്ട്. കേറാൻ കുഴപ്പമില്ല,
ഓ ഒന്നാമതെ 10 പേര് CBS സ്കൂളിൽ പഠിച്ചു. ഇതിപ്പോ എന്ത് കോളേജ് വെച്ചിട്ട് CBS സ്കൂളിൽ പഠിക്കേണ്ട അവസ്ഥയാ.
മള്ളി അല്ല, അത് അകത്തോട്ട് ഒരുപാട് ദൂരമുണ്ട്. നിങ്ങൾ വെള്ളവും ഫുഡൊക്കെ വാങ്ങിച്ചായിരുന്നു, ഇല്ലെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി ഞാൻ വാങ്ങിച്ചോണ്ട് വരാൻ പുറകെ.
കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അവസാനേ അഥവാ അവര് നമ്മളെ പിടിച്ചാലും അവർക്ക് പണിയാനൊരു ബംഗാളിയാലും കൊടുക്കണമല്ലോ.
ആ.
സത്യം. വീടിന്റെ ഫ്രണ്ടിൽ നിർത്തി കുരയ്ക്ക ഒരു പട്ടി.
അപ്പൊ രണ്ടുപേർക്കും ഒരുമിച്ച് ബാബുശേട്ടി ചെയ്യുന്നാണ് പറഞ്ഞത്.
മുരളി അകത്തിരുന്നോട്ടോ, മുരളി അകത്ത്, മുരളി അകത്തോട്ടിരുന്നോ, മുരളി അകത്ത് തീരിയിരുന്നാ മതി.
ബാബുശേട്ടി രണ്ടുപേർക്കും ഒരുമിച്ച് ചെയ്യുന്നാണ് പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഈ ബംഗാളി തന്നെ വന്ന് ഈ പട്ടിയെ കുരപ്പിക്കും. വെളിയിൽ നിൽക്കണ കണ്ണം പട്ടി, വെള്ള കളറ്.
ഇതാണ് ഞാൻ കാത്തിരുന്ന ദിവസം,
ആ പെയിന്റെ കൊള്ളോണ്ട് എന്തെങ്കിലും എറിക്കും നീ കുനിഞ്ഞ് താഴെ നിൽക്കുമ്പോ.
ഇതാണ് ഞാൻ കാത്തിരുന്ന ദിവസം.
സത്യം സത്യം.
സത്യം ആലോചിക്കും, കുറച്ചേരം കൂടെ ആലോചിക്കും.
ഇല്ല ഇല്ല, ഞാൻ എനിക്കങ്ങനെ ഈഗോ ഇല്ലല്ലോ ബാബുശേട്ടി, എനിക്കങ്ങനെ ഈഗോ ഇല്ലല്ലോ ബാബുശേട്ടി.
സമയം നോക്കിയിരിക്കണേ. ഓ അത് ശരിയാണ്. എടാ എനിക്ക് ഈഗോ ഉണ്ടാ, എനിക്കുണ്ടാ.
അണ്ണാ അതാണ് പാലം, അതാണ് പാലം, അതാണ് പാലം.
ഏത് ഏത് ഏത്?
ബാക്കില് ബാക്കില് ബാക്കില്.
അതല്ലടാ പാലം, റൈറ്റിലോട്ടുള്ള പാലം.
അതാ
പോടാ വെണ്ണാമണിയാ.
ആ അതോ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
റൈറ്റിലുള്ളത്.
റൈറ്റിലോട്ട് റൈറ്റിലോട്ട്.
കുരയ്ക്കാനല്ലേ അറിയോ, പാലം കണ്ടുപിടിക്കാറിയോ?
അവന്റെ ഒക്കെ ഇവിടെ പെർമിഷൻ, can I enter?
അവിടെ ഇട്ടാലോ അണ്ണാ, can I enter എന്ന് പറഞ്ഞ എന്താ കൊള്ളിക്കുന്ന രീതിയിലൊക്കെ ഇട്ടാലോ അണ്ണാ?
വേണ്ട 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 വേണ്ട
ഇല്ലില്ല, RDC mention ഉണ്ട്, can I enter ഇത് അങ്ങ് ചോദിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും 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 വേണ്ട, ഒന്നും വേണ്ട. ആ എന്നാ അങ്ങനെ ഇട്ടേരാ, എന്നാ അങ്ങനെ ഇട്ടേരാ, അങ്ങനെ ഇട്ടേരാ, അങ്ങനെ ഇട്ടേരാ.
അല്ല
അതാകുമ്പോ ഇട്ടില്ലെന്ന് പറയത്തില്ലല്ലോ.
പിന്നെ
അഥവാ
പാലം പൊട്ടി താഴോട്ട് പോണേ.
അണ്ണ ധൈര്യമായിട്ടിട്.
മള്ളി ഒരു ഫീലില്ല, ധൈര്യമായിട്ട് പോകും മള്ളി, ധൈര്യമായിട്ട് പോകും മള്ളി.
ഇപ്പൊ
എന്തെങ്കിലും ഉണ്ട്, എന്തുണ്ടേ കാണാം. പിന്നെ
ഇപ്പൊ അവിടെ ഇപ്പൊ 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 അവിടെ വല്ല തോക്കം പിടിച്ച് ഇപ്പോണ്ട്. അപ്പൊ അവൻ ഐഡിയ ചോദിക്കും, ഇപ്പൊ കാണിക്കൂലടാന്ന് പറയും. അവന്റെ നെഞ്ചത്തോടെ അങ്ങ് വണ്ടി വെക്കണം അവൻ ചവിട്ടി.
അതെ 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 മള്ളി, ആകെ ഇനി 45ഉം കൂടെ കിട്ടിയാൽ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്തായാലും അത് ഇതിൽ കിട്ടും, സെറ്റ് ആവും.
എടാ കിട്ടുമോ? സീരിയസ് ആയിട്ട് പറ.
അണ്ണാ അണ്ണാ ഒരു കിട്ടുന്നില്ല അണ്ണാ.
മള്ളി ഇവന്റെ വാക്കല്ലേ കേൾക്കണത് മള്ളി.
അണ്ണാ അണ്ണാ ഞാനിപ്പോ ഇത് അരച്ച് കലക്കി
എടാ നാളെ നാളെ പുതിയ
കൂട്ടിക്കൊല്ലന്നോ?
കുടിച്ചോണ്ടിരിക്ക.
സെർവർ ഉണ്ടാക്കിയിട്ട് വേണം ഇതിനകത്ത് ഉണ്ടാക്കിക്കൊണ്ട് പോവാൻ കേട്ടാ.
വളരെ ഭയങ്കര സ്ട്രീം.
എന്റെ അണ്ണാ അണ്ണാ ധൈര്യമായിട്ട് വിട്. ഈ വിദ്യാഭ്യാസം ഇല്ലാതെ ബംഗാളി പറഞ്ഞ കാണാൻ ആരെങ്കിലും കേക്കോ?
ഈ കൊരച്ചിലും കേട്ടോണ്ട് ചെന്നാ മതി, ഇപ്പൊ കടിക്കും അവിടെ ഇട്ട്.
എടാ ഇവിടെങ്ങും ആരും ഇല്ലടാ.
എവിടെ?
ആ ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല.
ഇല്ല ഇല്ല, അമ്മാറെ കോട്ടയിലോട്ട് വിട്. അവൻ നമ്മളെ മറ്റേ ജയിലിൽ കൊണ്ടുപോയല്ലോ, മറ്റേ RTC പിരിക്കാനായിട്ട്.
അതെങ്ങോട്ടായിരുന്നു?
അത് റൈറ്റ് ആയിരുന്നു.
നേരെ ആയിരുന്നോ ബാക്കിലോട്ടായിരുന്നോ?
അത് ലെഫ്റ്റ് ലെഫ്റ്റ്, അത് ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്. അവിടുന്ന് ലെഫ്റ്റ്, അവിടുന്ന് ലെഫ്റ്റ്, നേരെ നേരെ നേരെ.
ഇപ്പഴും നിന്റെയൊക്കെ ഉള്ളിലാ പേടി കിടക്കുവാണോടാ?
എന്റെ മനസ്സിലൊന്നുമില്ല മള്ളി, എന്റെ മനസ്സിലൊന്നുമില്ല
ഇല്ല അല്ല അല്ല, ബാബുശേട്ടന്റെ മനസ്സിലൊരു പേടി ഉണ്ടായിരുന്നു നടക്കാം.
എവിടെ അങ്ങോട്ടായിരുന്നോ?
മള്ളി. അങ്ങനെ മള്ളി, ഗ്യാങ്ങിന്റെ കാര്യത്തിൽ
നേരെയോ?
നേരെ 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 നേരെ.
എന്തെങ്കിലും സീനാവുന്ന അല്ലാതെ എനിക്ക് പുറത്തിരിക്കുന്ന സീനില്ല. ഗ്യാങ്ങിന് വേറെ സീനൊന്നും ഉണ്ടാവാതിരുന്നാ മതി.
ഒരു സീനും ഉണ്ടാകുന്നില്ലണ്ണാ.
അത് ശരിയല്ലേ മള്ളി?
ഇവിടെ എവിടെ അമ്മാറെ കോട്ട? ഇതല്ലേ ഇതല്ലേ?
ഇനിയും പോണോ?
ഇത് നേരെ നേരെ. അതിനും പോണം അതിനും പോണം. ഒരു വലിയ കോട്ട ഉണ്ടോ ഇവിടെ? ദോ അത് പുറകെ കാണുന്ന കോട്ട അതല്ലേ?
ആ അവിടെ നിന്നല്ലായിരുന്നോ?
അല്ല അല്ല അല്ല, ഇത് മറ്റേ സീ സൈഡിന്റെ അറ്റമായിരുന്നു കായയുടെ.
ഏതാ
മള്ളി തിരിച്ച് അങ്ങോട്ട് പോണേ. ഇവിടെ നിന്ന് റൈറ്റ് ആണ്, ഇവിടെ നേരെ പോയിട്ട് റൈറ്റ് അല്ലേ?
ദേ ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടല്ലോ.
ഇവരുടെ കോട്ട ഇത് തന്നെയാണോ?
ഇവന്മാരെങ്ങനെ മള്ളി തെറ്റാതെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് നമ്മളെ ഇത്രയും കാലം?
ഓ
ഇവന്മാര് നമ്മളെങ്ങനെ ഇത്രയും കാലം തെറ്റാതെ കൊണ്ടുപോയത് ഇവിടം വരെ?
അതാ ഞാനും ആലോചിക്കുന്നത്. ഇങ്ങനെ കൊട അതൊക്കെ പൊളിച്ചു കളഞ്ഞടാ.
ഓ ഇല്ല ഏട്ടാ ഇവിടെ.
ഇല്ലില്ല, പൊളിച്ചത് നിങ്ങളെ, പൊളിച്ചത് നിങ്ങളെ ഇവിടെ തന്നെ ഉണ്ട്
എടാ ഇല്ലടാ, അത് എനിക്ക്
അണ്ണാ. ഇവിടെ ഇല്ലില്ല, എല്ലാ ബിൽഡിങ്ങും അതേപോലെ ഉണ്ട്, എല്ലാ ബിൽഡിങ്ങും അതേപോലെ ഉണ്ട് അണ്ണാ. ദേ ഇവിടെ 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 തന്നെ അണ്ണാ, ഇവിടെ തന്നെ. ദേ ദേ ഏറ്റവും താഴെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ഏറ്റവും താഴെ അണ്ണാ. കയോടെ മാപ്പ് അണ്ണാ, കയോടെ മാപ്പിൽ ഏറ്റവും താഴെ അണ്ണാ. നേരെ പോ നേരെ പോ. ഇപ്പൊ റോഡ് തന്നെ, റോഡ് കയറിയോ? റോഡ് കയറിയോ?
ആ താഴെ താഴെ താഴെ
ആ നേരെ പോ, ആ റോഡ്. ആ ആ കണ്ട കണ്ട കണ്ട.
ആ
ഇതല്ല അണ്ണാ, ഇതല്ല
ഇതല്ലേ
ഇതല്ല. ആ മള്ളി ഞാൻ മാറിക്കാം, കിട്ടി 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 കിട്ടി.
ഇതല്ല, ഇതിനും താഴെ ഇതിനും താഴെ ഇതിനും താഴോട്ട്. ബാബുച്ചേട്ടൻ കണ്ടില്ലേ?
ഇത്?
ഏറ്റവും താഴെ ഒരെണ്ണം.
മള്ളി ദേ ഇവിടെയാണ് മള്ളി. നമ്മൾ ഇതിനകത്ത് കിടന്ന് ചുമ്മാ കറങ്ങുവാണ്. ഞാൻ മാർക്ക് ചെയ്തോ
എടാ നിനക്കിതൊക്കെ അറിയാമെങ്കിൽ പറ. ആ ഇപ്പൊ
മള്ളി? ഞാൻ മാർക്ക് ചെയ്തു, ഞാൻ മാർക്ക് ചെയ്ത വഴി കൂടെ പോയത്
അണ്ണാ നമ്മള് മാർക്ക് ചെയ്ത്.
എടാ പോവാ, അതുവഴി പോവാ, അതുവഴി പോവാ.
നമ്മളല്ലേ. ഞാൻ
ഓ
താഴെ താഴെ എന്ന് പറഞ്ഞ് എങ്ങോട്ടോ പോണേ. അതെയാണ് മള്ളി, കറക്റ്റ് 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 കറക്റ്റ്. മള്ളി തോ ടൈഗർ നിന്ന് വെള്ളം ഒഴിക്കണ ചെടിക്ക്.
ആ
എനിക്കാണ് വളരെ തുറക്കുന്നോണേട്ടാ ഇവിടെയൊക്കെ.
ഇനി ആ സ്ഥാനത്ത് ബാബുശേട്ടൻ ഒഴിക്കും.
എനിക്ക് ഇത്രയും ദേഷ്യം തോന്നിയ ഒരു
സത്യം.
ദേ, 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 ദേ. Take, take, take. Hello, വണ്ടി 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 വണ്ടി, കറുത്തവണ്ടി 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 കറുത്തവണ്ടി.
അതെ.
കേറ് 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 കേറ്, ഇതിനകത്ത് കേറ്റ്.
അല്ല, അതാര് അതാര്?
ആ സ്റ്റോപ്പ് അങ്ങ് ഇടിയണ്ണാ. ഇതുവഴി അങ്ങനെ മറ്റേ അസംബ്ലിയിൽ നടന്നു പറഞ്ഞായിരുന്നല്ലേ?
ഇടിച്ചു പറ, ഇടിച്ചു പറ.
എടാ, അടച്ചിട്ടേ.
വള്ളി വഴിയുണ്ട് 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 വഴിയുണ്ട്.
ഓ ഓ, ഇതെല്ലാം നമ്മള് കൊറേ കണ്ടുള്ളതാ.
ഇത് കേറാൻ പറ്റുമല്ലോ സൈഡിൽ കൂടെ.
എടാ, അടച്ചിട്ടേക്കുവാ.
ഇറങ്ങടാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഓ എഞ്ചിമാനാണോ അത്? കറുത്ത കറുപ്പ് ഇപ്പൊ കിട്ടും കേട്ടാ.
അവസാനം ഒരു പയ്യൻ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ.
ഏത് പയ്യൻ?
ഇറങ്ങടാ കണ്ണമനെ.